ഹലോ സന്തോഷേട്ടാ, നമസ്കാരം, ഗുഡ് മോർണിംഗ്. പിന്നെ നമ്മൾ വെച്ച മുട്ട വിരിഞ്ഞു കേട്ടോ. എൺപത്താറെണ്ണം വെച്ചിട്ട് എൺപത്തിനാലെണ്ണം വിരിഞ്ഞു, രണ്ടെണ്ണം പോയിട്ടുള്ളൂ.
പിന്നെ നല്ല മുട്ട വെച്ചാൽ അത് വരും. പിന്നെ മുട്ട കടയിൽ നിന്ന് മുട്ട പോയില്ലാത്ത മുട്ട വെച്ചിട്ട് എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ആമസോണിലും ഫ്ലിപ്കാർട്ടിലും കിട്ടാത്ത ഒരു ഉൽപ്പന്നം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. ഞാനിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ കണ്ണമ്പ്രയിലാണ്, K R S incubator സെന്ററിലാണ്. അപ്പോൾ എന്തൊക്കെ പ്രത്യേകതകളാണ് നമ്മുടെ ഇൻക്യുബേറ്ററിന്റെ?
ഇൻക്യുബേറ്റർ ഇപ്പോൾ ലക്ഷദ്വീപ് എത്തിയിട്ടുണ്ട്, ആൻഡമാൻ ദ്വീപിക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത്യാവശ്യം കേരളം മുഴുവൻ കവറിങ് കഴിഞ്ഞു. കർണാടക, മധ്യപ്രദേശ് എല്ലാ ഭാഗത്തേക്കും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഉഷാറായിട്ട് പോകുന്നുണ്ട്, കുഴപ്പമില്ല.
ആദ്യമൊക്കെ നൂറ് മുട്ട വിരിയിക്കുന്ന ഇൻക്യുബേറ്റർ ആയിരുന്നല്ലോ, അത് പിന്നീട് ഇരുന്നൂറായോ?
നൂറും ഇരുന്നൂറും നമ്മൾ ഒരുമിച്ച് ചെയ്തുകൊണ്ട് തന്നെ ആ നൂറ് ഇരുന്നൂറ് മാത്രമേ കൊടുക്കുന്നുള്ളൂ. പിന്നെ ഇരുന്നൂറ് മറ്റേ ഈ നൂറിൻ്റെ അമ്പതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്താ പറയുക, ചെറിയൊരു പൈസ വ്യത്യാസം, ആ ബോക്സിന് ചെറിയൊരു വില വ്യത്യാസം വില വ്യത്യാസമുള്ളൂ. ആ മറ്റേ അതുകൊണ്ട് നമ്മൾ നൂറിൻ്റെ ഇരുന്നൂറ് കൊടുക്കും. അതായത് മെഷീനൊക്കെ സെയിമാണ്. ഈ നൂറ് അമ്പതിൻ്റെയും നൂറ് ഉണ്ടാക്കുന്നതാണെങ്കിൽ മെഷീനിൻ്റെ പാർട്സൊക്കെ സെയിമാണ്. ആ ബോക്സിന് ചെറിയൊരു വില വ്യത്യാസമുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ നൂറിൻ്റെയും ഇരുന്നൂറിൻ്റെയും കൊടുക്കുന്നത്. ഈ ആ നൂറിൻ്റെയും ഇരുന്നൂറിൻ്റെയും പത്തും പതിനഞ്ചും ഇരുപതും മുട്ടയൊക്കെ വയ്ക്കാം, കുഴപ്പമില്ല. ഇപ്പോൾ ഈ ആഴ്ച ഒരു പത്തോ ഇരുപതോ മുട്ട കിട്ടി വെച്ചു. പിന്നെ രണ്ടാമത്തെ ആഴ്ച ഒരു ഇരുപത് മുട്ട കിട്ടി വെച്ചു. മൂന്നാമത്തെ ആഴ്ച വയ്ക്കുമ്പോഴേക്കും ആദ്യത്തെ വിരിഞ്ഞ് വരും. അപ്പോൾ നമുക്ക് ആദ്യ ആഴ്ചയ്ക്ക് ആഴ്ച കുഞ്ഞുങ്ങൾ എടുക്കാം, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എല്ലാവരും എത്തുന്നുണ്ട്. കേരളം മൊത്തം കവറിങ് കഴിഞ്ഞു. ലക്ഷദ്വീപ്, ആൻഡമാൻ ദ്വീപ് ഇപ്പോൾ രണ്ട് മൂന്ന് രണ്ട് സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. അതും ഉഷാറായിട്ട് വരുന്നു വിചാരിക്കുന്നു. ദൈവത്തിൻ്റെ സഹായം കൊണ്ട് അത് രക്ഷപ്പെടുന്നുണ്ട്. ഇതാണ് ഇരുന്നൂറ് മുട്ട വയ്ക്കുന്നത് നമ്മുടെ ഇൻക്യുബേറ്റർ കേട്ടോ. ഇരുന്നൂറ് മുട്ട വയ്ക്കുന്നത് നമ്മൾ നമ്മൾ നേരത്തെ കാണി കണ്ടിട്ടുണ്ടാവും. കണ്ടോ, രണ്ട് ഫാന്
രണ്ട് ഫാനുണ്ട്.
രണ്ട് ഫാന് രണ്ട് ബൾബ്, കറക്റ്റ് എയർ ചൂടും ഇതെല്ലാം കറക്റ്റ് ക്ലാമ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് കറക്റ്റ് അതിൽ കിട്ടി. നമ്മളിപ്പോൾ ബോക്സ് നമ്മൾ റെഡിമെയ്ഡ് അല്ല, അവിടെ ഉണ്ടാക്കുന്ന ബോക്സാണ്, ഇവിടെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഹൈ ഈ ലെവലാണ് നമുക്ക് ചൂടും ഇറക്കത് കിട്ടുന്നത്. ചെറിയ വ്യത്യാസം. അപ്പോൾ എല്ലാവിടെയും വിരിഞ്ഞോളും. നമ്മുടെയൊക്കെ എട്ട് മണിക്കൂർ വരെ കറണ്ട് പോയാൽ ചൂട് കുഴപ്പമില്ല, ചൂട് തന്നെ നിൽക്കും.
ചേട്ടാ, ഈ കറണ്ട് ഇല്ലാത്ത ദിവസങ്ങളിലൊക്കെ എന്താ ചെയ്യും?
എട്ട് മണിക്കൂർ വരെ കറണ്ട് പോയാൽ നമ്മൾ തുറക്കാതിരുന്നാൽ മതി.
അത് കഴിഞ്ഞാൽ
ഒന്നര ദിവസം കറണ്ട് പോയിട്ടൊക്കെ നമ്മൾ വിരിഞ്ഞിട്ടുണ്ട്.
ഒന്നര ദിവസമൊക്കെ.
ഒന്നര ദിവസം കറണ്ട് പോയിട്ടൊക്കെ നമ്മൾ വിരിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ എട്ട് മണിക്കൂർ ഗ്യാരണ്ടി കൊടുക്കുള്ളൂ. കാരണം കഴിഞ്ഞപ്പോൾ ചിലപ്പോൾ നമ്മൾ എല്ലാം ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായില്ല. എട്ട് മണിക്കൂർ വരെ നമ്മൾ കൊടുക്കുന്നത് ഗ്യാരണ്ടി കൊടുക്കുന്നത്, കറണ്ട് പോയാലും വിരിയുന്നുണ്ട്. പക്ഷേ ഒന്നര ദിവസം പോയിട്ടൊക്കെ വിരിഞ്ഞിട്ട് അതിലുള്ള അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, അതല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. പിന്നെ പിന്നൊരു കാര്യം, ചൂടുവെള്ളമൊക്കെ വെച്ച് കഴിഞ്ഞാൽ വിരിയും. നമ്മൾ തിളപ്പിച്ച വെള്ളമൊക്കെ അതിനകത്ത് ഗ്യാപ്പിൽ വെച്ച് കഴിഞ്ഞാൽ ആ ആ ഒരു ചൂട് മതി. നല്ല തിളപ്പിച്ച വെള്ളം എടുക്കുക, സ്റ്റീലിൻ്റെ പാത്രത്തിൽ കറക്റ്റ് ഒരു ഭാഗത്ത് ഗ്യാപ്പ് വെച്ച് തുണി നല്ല കട്ടി തുണി വെച്ച് അതിൽ വെച്ചിട്ട് അടച്ചാൽ മതി, ആ ചൂടെല്ലാം നിൽക്കും. അങ്ങനെ ചെയ്യാം. നമ്മൾ അങ്ങനെ ഐഡിയ പണത്തിൽ ചെയ്യിപ്പിക്കാറുണ്ട്.
ഇപ്പൊ ഇതിന്റെ ടെമ്പറേച്ചറൊക്കെ എങ്ങനെ?
ടെമ്പറേച്ചർ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചു, എല്ലാ എല്ലാ ചൂടും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുവാ.
അത് കൊണ്ടുപോകുക, പ്ലഗ് കൊടുക്കുക, വരിക.
ഇതിന്റെ സർവീസൊക്കെ
സർവീസ് നമ്മൾ ഒരു വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഒരു വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഒരു വർഷം എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ നമ്മൾ എന്തെങ്കിലും മിസ്റ്റേക്ക് കംപ്ലൈൻ്റ് ആയി എന്നെ വിളിച്ച് ഞാൻ കുറേ അയച്ചു കൊടുക്കും.
സർവീസ് വാറണ്ടി ആണോ?
അപ്പോൾ ചൂടെല്ലാം സെറ്റ് ചെയ്ത് അയച്ചു കൊടുക്കും. പിന്നെ അഡാപ്റ്ററൊക്കെ പറഞ്ഞാൽ നമുക്ക് ബാക്കിൽ പിന്ന് കൊടുത്തിട്ടുണ്ട്, ക്ലിപ്പ് കൊടുത്തിട്ടുണ്ട് ബാക്കിൽ. അത് ഊരെ വരുന്ന അഡാപ്റ്ററൊക്കെ സിമ്പിളായി മാറ്റാം.
സർവീസ് ഒരു വർഷം വാറന്റി കൊടുക്കുന്നത്. എന്ത് പ്രശ്നം വന്നാൽ നമ്മൾ ഒരു വർഷം വാറന്റി കൊടുക്കുന്നുണ്ട്. നമ്മൾ വാറന്റി കൊടുക്കുന്നതുകൊണ്ട് ക്വാളിറ്റി നല്ല ക്വാളിറ്റി അഡാപ്റ്ററും തെർമോസ്റ്റാറ്റും നമ്മൾ നമ്മൾ പരമാവധി നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട്. നല്ല തെർമോസ്റ്റാറ്റ് തന്നെ ഉപയോഗിക്കുന്നത്. കൊണ്ടുപോയവരൊക്കെ നല്ല അഭിപ്രായം തന്നെ പറയുന്നതാണ്. അതുകൊണ്ട് നമ്മൾ വിജയം അങ്ങനെ ആയത്. ഒന്നും തുടങ്ങി ഒന്നിൽ തുടങ്ങിയാണ് ഒന്നിൽ നിന്ന് തുടങ്ങിയാണ് ഇപ്പോൾ ഇവിടെ എത്തിയില്ലേ. അപ്പോൾ നല്ല അഭിപ്രായം കൊണ്ടല്ലേ അത്രയും എത്തിയത്. അതന്നെ വലിയ സംഭവം, സന്തോഷം.
ഇപ്പൊ കൊണ്ടുപോയ ആർക്കെങ്കിലും വേറെ എന്തെങ്കിലും നെഗറ്റീവ് റിവ്യൂ അങ്ങനെ എന്തെങ്കിലും ആയോ?
ഒന്നുമില്ല, ഒക്കെ നല്ല നല്ല അഭിപ്രായം. വേണമെങ്കിൽ ഞാൻ വോയിസ് വേണമെങ്കിൽ കേൾപ്പിച്ചില്ല. എൻ്റെ വോയിസ് അടക്കം നമ്മൾ എൻ്റെ ഒരു മിനിറ്റ്, ഒരു ഫോൺ എടുത്ത് വോയിസ്.
മൂന്ന് മുട്ടകൾ വെച്ചായിരുന്നു. മുപ്പത്തിമൂന്നെണ്ണവും വിരിഞ്ഞു. ഒരുപാട് സന്തോഷമുണ്ട്.
അതുപോലെ ഇതെല്ലാം കണ്ടു, ഇതൊക്കെ അവർ തന്നാണ്. കുറേ ആളുകൾ നമുക്ക് നല്ല മെസ്സേജ് നമുക്ക് തന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ലൈവായി തരുന്നതാണ്. മുട്ട നല്ലതായിരിക്കണം ബിരിയാണി. ലാസ്റ്റ് സന്തോഷേട്ടൻ വീഡിയോ കണ്ടു. സന്തോഷേട്ടൻ മുട്ട വിരിയില്ല പറഞ്ഞു കഴിഞ്ഞാൽ കടയിൽ നിന്ന് വാങ്ങുന്ന മുട്ടയും പൂവില്ലാത്ത മുട്ടയും വെച്ച് കഴിഞ്ഞാൽ ഒരു ചാൻസ് കുറവാണ്. നമ്മൾ പറയുന്ന രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നന്നായി വിരിഞ്ഞ് കിട്ടും. ഇതൊക്കെ നല്ല നമ്മൾ പറയുന്ന രീതിയിൽ ചെയ്തതാണ് ആൾക്കാർ. നല്ല രണ്ട് മുട്ട മൂന്ന് മുട്ടയൊക്കെ പോകുന്നുള്ളൂ. അപ്പം നല്ല മുട്ടയാണെങ്കിൽ നന്നായി വിരിയും. മുട്ട ബാഡായിട്ട് എന്നെ കുറ്റം വേണ്ട ഒരു കാര്യമില്ല. ഇതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് പൂവനുള്ള മുട്ട, പിന്നെ മുട്ട പഴകാൻ പാടില്ല. ഒരാഴ്ച കൂടുതൽ പഴകി കഴിഞ്ഞാൽ മുട്ട വിരിയില്ല, ബാഡാവും. അപ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നന്നായി വിരിയും. അപ്പോൾ ശ്രദ്ധിക്കാത്ത ആൾക്കാർ എന്താ അറിയോ, ഇവരൊന്നും പറയാൻ ശ്രദ്ധിക്കില്ല. ഇവർ യൂട്യൂബ് നോക്കി സെർച്ച് ചെയ്ത് വയ്ക്കും, അവർക്ക് പണി കിട്ടാറുമുണ്ട്. നമ്മൾ എൻ്റെ അഭിപ്രായങ്ങൾ കേട്ടിട്ട് വയ്ക്കുകയാണെങ്കിൽ നല്ലതുപോലെ നമുക്ക് വിരിഞ്ഞ് കിട്ടാനുള്ള ചാൻസ് തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം നമുക്ക് റിസൾട്ട് എടുക്കാൻ കഴിയും.
ചേട്ടൻ ഈ മേഖലയിലേക്ക് വരാനുള്ള ഒരു കാര്യം,
ഞാൻ ഞാൻ ഒരു കോഴിയിലോട് കുറച്ച് വർഷങ്ങളായിട്ട് ഞാൻ ഷെഡൊക്കെ കെട്ടി ഞാൻ പത്തഞ്ഞൂറ് കോഴിയൊക്കെ വീട്ടിൽ വളർത്തിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ എനിക്കായിട്ട് ഒന്നുണ്ടാക്കി ഒരെണ്ണം ഉണ്ടാക്കി, അത് നല്ല സക്സസ് ആയി. ഒരു ദിവസം കറണ്ട് പോയ കാരണം എൺപത് അറാം മുട്ട വെച്ച് ഒരു ദിവസം കറണ്ട് പോയി. നമുക്ക് ഗ്രൂപ്പിൽ ചർച്ചയ്ക്ക് ഇട്ടു. അതൊക്കെ എടുത്ത് കളയാൻ പറഞ്ഞു. കളയാൻ പറഞ്ഞ് അങ്ങനെ കളയാൻ പറഞ്ഞ് അങ്ങനെ എന്ത് അറിയോ, ഒന്ന് കറണ്ട് പോയ ശേഷം പിന്നെ ഞാൻ ജസ്റ്റ് ടോർച്ച് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ചെറിയ അനക്കം കണ്ടു കുട്ടികളുടെ. സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ അനക്കം കാണാം. മുട്ട നമ്മൾ ഒന്നുമില്ല, ഒരു മൊബൈലിൽ ലൈറ്റ് അടിച്ചിട്ട് മുട്ട വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അനക്കം അറിയാം. അങ്ങനെ നോക്കിയപ്പോൾ എനിക്ക് റിസൾട്ട് കിട്ടി റിസൾട്ട് കിട്ടി അങ്ങനെ എൺപത് മുട്ട വെച്ചിട്ട് എഴുപത്താറ് താറാവ് കുഞ്ഞുങ്ങൾ വിരിഞ്ഞു. എഴുപത് താറാവ് കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ട് നമുക്ക് അപ്പം തന്നെ വന്ന് നമുക്ക് ഗ്രൂപ്പിൽ നിന്ന് ആളുകളൊന്ന് കൊണ്ടുപോയി. അങ്ങനെ ഒന്ന് കൊണ്ടുപോയി, ഗ്രൂപ്പിൽ നിന്ന് ആളുകളൊന്ന് കൊണ്ടുപോയി. അങ്ങനെയാണ് നമുക്ക് ഇവിടുന്ന് ഒന്നും തുടങ്ങിയാണ്. അന്നൊന്നും ടാപ്പൊന്നും ഒടിച്ചിട്ടുണ്ടായില്ല, വെറും തെർമോക്കോൾ ഷീറ്റ് മാത്രം ഒടിച്ച് അങ്ങനെ ഒന്ന് ഒടിച്ചാണ്. അവിടെ നിന്ന് തുടങ്ങിയാണ്. ഇപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് മൂന്നാൾക്ക് സ്ഥിരം വർക്കും ഉണ്ട്, ഒന്നും പോയി ഇതൊക്കെ കൊറിയയിലേക്കുള്ളതാണ്. അപ്പോൾ വർക്കും ഉണ്ട്, കുഴപ്പമില്ല, അങ്ങനെ പോകുന്നുണ്ട്, കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. ചില വീടുകളൊക്കെ നല്ല മില്യനൊക്കെ അടിച്ച് നമ്മുടെ വീടുകളൊക്കെ രണ്ട് മൂന്ന് വീഡിയോസ് നല്ല ഹിറ്റായി പോകുന്നതാണ്. മൂന്ന് വീഡിയോസ് ഹിറ്റ്, നല്ല മൂന്ന് മില്യനൊക്കെ ആകാറായി വീഡിയോ. നല്ലൊരു ഈ അത്യാവശ്യം റീച്ച് നമുക്ക് അത്യാവശ്യം കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്, കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്.
ഇപ്പൊ കൂടെ സഹായിക്കാനൊക്കെ ആരാ?
സഹായിക്കാൻ വൈഫുണ്ട്, അവിടെ കുട്ടിയില്ല, ഒരു കുട്ടിയുണ്ട്. വൈഫിനെ സ്റ്റാഫാണ് നമ്മൾ കണ്ടിരിക്കുന്നത്.
ഇവരെല്ലാം ഇവിടെ അടുത്തുള്ള ആ അതെ,
അടുത്ത അടുത്ത പിന്നെ ഐറ്റംസ് തെർമോസെറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടേ, തെർമോസെറ്റ് വരുന്നുള്ളൂ. അപ്പോൾ അത് വരുന്നത് കൊണ്ട് നിർത്തി വെച്ചിരിക്കുകയാണ്. ഇനി അതൊക്കെ വയർ ഇതിപ്പോൾ കുറച്ച് വയറിങ് വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു, വയറിങ് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഉച്ചയ്ക്ക് ഐറ്റംസ് എത്തുള്ളൂ, പാർസൽ എത്തുള്ളൂ, പേപ്പേഴ്സുകളൊക്കെ
ഇതെല്ലാം ചെയ്ത് വെച്ചിരിക്കുക.
ചെയ്തിരിക്കുക. അതിൻ്റെ ചെറിയൊരു സാധനം എത്ത വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഒരാഴ്ച മുൻ ഒരാഴ്ച മുന്നേ ബുക്ക് ചെയ്ത് വെച്ചാണ്. ബൾക്കായിട്ട് എടുക്കുക നമ്മളെ സാധനങ്ങളൊക്കെ.
ഈ ഒരു ഫാനുള്ളത് എത്രണ്ടേ?
അത് നൂറിൻ്റെ,
അത് നൂറിൻ്റെ. അതെന്തുകൊണ്ടാ അതിന് നൂറ് അങ്ങനെ വരുന്നത്?
അത് അതിന് നേർ പകുതിയാണ്. ഇരുന്നൂറ് മുട്ട വയ്ക്കുന്ന നേരെ പകുതിയാണ്, ഇതിന് നേർ പകുതിയാണ്.
ആ, പകുതി എടുക്കുന്നല്ലേ?
അത് കാണിച്ചു തരാം. ഇതിൻ്റെ നേർ പകുതി, ഒരു ഫാൻ ഒരു ബൾബും. ഇത് അതിന് ആവശ്യം മതി,
ഒരു ഫാനിൻ്റെ ആവശ്യം മതി.
ഒരു ഫാനിൻ്റെ ആവശ്യം മതി. പിന്നെ നമ്മൾ ലോങ്ങിലേക്ക് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ലോങ് കൊണ്ടുപോകുന്നുണ്ട്. അത് രണ്ട് ഫാൻ രണ്ട് ബൾബ് കാണിച്ചു തരാം. അതായത് നമുക്ക് നമ്മുടെ ബോക്സിൽ ഹൈറ്റാണ്, ഇത് കറക്റ്റായിട്ട് ഹൈറ്റ് ഉള്ളത് കൊണ്ടാണ് നമ്മളത് എടുക്കാൻ കാരണം. കണ്ടോ, അപ്പോൾ ഏകദേശം ഈ ബോക്സും ഈ ബോക്സ് ഹൈറ്റ് നമുക്ക് കറക്റ്റായിട്ട് ഈ ബോക്സ് കിട്ടിയത് കൊണ്ടാണ് ഇത് നൂറ്റി ഇരുപത് മുട്ട വയ്ക്കുക. ഇത് ഐസ് ബോക്സാണ്. ആ, ഇതും ഇത് ഏകദേശം ഹൈറ്റാണ്. നമുക്ക് ഈ ഹൈറ്റ് കിട്ടിയാൽ മാത്രം ചെയ്യാൻ പറ്റും. ഇത് ഐസ് ബോക്സാണ്. ഇത് നല്ല ക്വാളിറ്റിയുള്ള ബോക്സാണ്.
ഇത് ബോക്സായിട്ട് വരുന്നതാണോ?
ഇത് ഞങ്ങൾ റെഡിമെയ്ഡ് ബോക്സ് വാങ്ങിയത്. ഇത് ലോങ് കൊടുക്കാൻ മാത്രം കൊടുക്കും, പക്ഷേ ഞാൻ ഇവിടെ ഒന്നും കൊടുക്കില്ല. ലോങ് മറ്റേ മഹാരാഷ്ട്ര, ചെന്നൈ അങ്ങനെയുള്ള സ്ഥലത്ത്, ബാംഗ്ലൂർ അങ്ങനെയുള്ള സ്ഥലത്തേക്ക് ഇത് കയറ്റി വിടും, ഇത് കയറ്റി വിടും. അത് നമ്മൾ ടെമ്പറൽ ബോക്സാണ്. ഇതൊന്നും അങ്ങനെ കയറ്റി വിടില്ല. ഇത് കേരളത്തിലേക്ക് മാത്രമേ ഉള്ളൂ. പക്ഷേ അത് അതിനേക്കാളും ഇതിനേക്കാളും റിസൾട്ട് അതാ കിട്ടുക, നമുക്ക് ഉണ്ടാക്കുന്ന ബോക്സാണ് കിട്ടുക. പിന്നെ ഇതിൻ്റെ ചെറുതൊന്നും ഉണ്ടാക്കി കഴിഞ്ഞാൽ വലിയ ഇതിൻ്റെ പാർട്സൊക്കെ സെയിമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ചെറിയൊരു വില വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഒക്കെ ഇതിൽ കുറച്ച് വയ്ക്കാം, പത്തും പതിനഞ്ചും ഇരുപത് മുട്ടയൊക്കെ വയ്ക്കാം.
അല്ല, ഈ നൂറെണ്ണം ഇരിക്കുന്ന സ്ഥാനത്ത് ഒരു പത്തോ പതിനഞ്ചോ ഒക്കെ ആണെങ്കിൽ എങ്ങനെ ടെമ്പറേച്ചർ കുറച്ച് വെക്കണോ?
വയ്ക്കുക വയ്ക്കുക. പത്ത് ടെമ്പറേച്ചർ കുറച്ചൊന്നും വേണ്ട, ടെമ്പറേച്ചർ സെയിം ടെമ്പറേച്ചറാണ്. പത്ത് മുട്ടയിലും വയ്ക്കുക, പിന്നെ ഒരു ഇരുപത് മുട്ടയിലും വയ്ക്കുക. അത് കിട്ടുന്ന മുട്ട എത്ര മുട്ട വേണമെങ്കിൽ വയ്ക്കുക. എൻ്റെ വൈഫാണത്, എല്ലാ വർക്കും ചെയ്യണ്ട, ഇൻക്യുബേറ്ററിൻ്റെ എല്ലാ വർക്കും ചെയ്യുന്നതാണ്. ആ കുട്ടിയും ചെയ്യും. അത് വെച്ചാൽ ഇപ്പോൾ വന്നിട്ട് ഒരു അഞ്ചാറ് അഞ്ചാറ് ആറ് മാസമായി ഷോപ്പിൽ വർക്കാൻ തുടങ്ങിയിട്ട്. വർക്ക് എല്ലാ വർക്കും ചെയ്യും. ഷീറ്റാണ് മുറിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി അവരെല്ലാം ഇൻക്യുബേറ്ററാക്കി തരും. രണ്ടാളും
ചേച്ചി ഇലക്ട്രോണിക്സ് ഒക്കെ പഠിച്ചതാണോ?
പഠിച്ചു പറഞ്ഞാൽ ഇവിടെ നിന്ന് പഠിച്ചതന്നെ. നമ്മൾ ഇൻക്യുബേറ്റർ ഉണ്ടാക്കിയ കുറേ വർഷമായില്ലേ, പഠിപ്പിച്ചതന്നെ കുറേ വർഷമായില്ലേ.
നമ്മൾ പഠിപ്പിച്ചതാ. ഇപ്പൊ സ്വന്തമായിട്ട് മൊത്തം ചെയ്യും.
എല്ലാം മൊത്തം വർക്ക് ചെയ്യും.
ആ
കാൽവർഷം മാത്രം ഞാൻ കൊടുക്കില്ല, ബാക്കിയെല്ലാം ചെയ്യും.
ആ
ഇൻക്യുബേറ്റർ കാൽവർഷം സംഭവമുണ്ട്, അത് അത് അവർ കൊടുത്തവർക്ക് മനസ്സിലായില്ല. ബാക്കി എല്ലാവർക്കും ചെയ്യും.
ആ ഇപ്പൊ എങ്ങനെയുണ്ട് വർക്കൊക്കെ?
അതെ,
ഇവിടുത്തെ വർക്കൊക്കെ ചെയ്തിട്ടൊക്കെ ഉണ്ട്. ആ, നല്ല അല്ലേ?
വേറെ വേറെ ഡ്രസ്സിൽ എടുക്കാതെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ലല്ലോ.
നല്ല വർക്കാ.
ഒരു ഡ്രസ്സിലല്ല പൊടിയൊന്നുമില്ല, നല്ല ഉഷാറായിട്ട് പോവല്ലേ. എട്ട് മണിക്ക് വരും, നാല് മണിയാകുമ്പോൾ പോവും. ഏഹ് അത്രേ ഉള്ളൂ.
നമ്മളേ ഷൈജു ഭായി, നമ്മളൊന്നുമില്ലാണ്ട് വന്ന ആളാണ് അല്ലേ? നമ്മൾ വരുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ പാടില്ല. ഏ ലൊക്കേഷൻ വന്നിട്ട് മറ്റേ പാലക്കാട് ജില്ല, കണ്ണമ്പ്ര വടക്കഞ്ചേരി, കാരപ്പറ്റ എന്ന് പറയും. കാരപ്പറ്റ മാവേലി സ്റ്റോർ നേരെ മുകളിലാണ്. നമ്മൾ Palakkad K R S incubator location അടിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കിട്ടും. ഗൂഗിൾ ലൊക്കേഷൻ അടിച്ചാൽ തന്നെ കിട്ടും. അതായത് പാലക്കാട് ജില്ല, വടക്കഞ്ചേരി, കണ്ണമ്പ്ര, കാരപ്പറ്റ, അതാണ് ഇതിൻ്റെ സ്ഥാപനത്തിൻ്റെ ലൊക്കേഷൻ.
എങ്ങനെ ഇത് കൊറിയർ സർവീസ് ഒക്കെ എങ്ങനെ?
കൊറിയറുണ്ട്. നമ്മൾ നോവയിൽ അയക്കുന്നുണ്ട്, സ്പീഡ് സേഫിൽ അയക്കുന്നുണ്ട്, രണ്ടിലും കൊറിയർ അയക്കുന്നുണ്ട്. കേരളത്തിലേക്ക് എല്ലായിടയ്ക്കും മറ്റേ ചെറുത് ഇരുന്നൂറ് രൂപ, അതായത് രണ്ടായിരം റുപ്യ കൊറിയർ ചാർജ് രണ്ടായിരം. വലുതാകുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് പ്ലസ് മുന്നൂറ് കൊറിയർ ചാർജ് രണ്ടേ എണ്ണൂറ്. നമ്മൾ കേരളത്തിലേക്ക് എല്ലായിടയ്ക്കും മുന്നൂറ് ചാർജ് വലുതിന്.
ആദ്യം പൈസ അടയ്ക്കണോ?
ആ ആദ്യം ഗൂഗിൾ പേ ചെയ്യുക, ഗൂഗിൾ പേ ചെയ്തിട്ട് സ്ക്രീൻഷോട്ടേക്ക് വാട്സപ്പ് ചെയ്യുക, അവൻ്റെ അഡ്രസ്സ് അയക്കും. അതിൻ്റെ വീടെത്തില്ല, തൊട്ടടുത്ത ടൗണ്, വീടെത്തിക്കാൻ കഴിയില്ല. എന്ന് വെച്ചാൽ വീടെത്തിക്കാൻ വീട് ഒരിക്കലും വീടെത്തിക്കാൻ പറ്റില്ല. നേർ മറ്റേ അവൻ്റെ എവിടുത്തെ ടൗൺ വെച്ചാൽ ടൗണ് അവിടെ എത്തിക്കും. അവർ വിളിക്കും, കൊറിയർ ഓഫീസ് വിളിക്കും, അവർ പോയി കളക്ട് ചെയ്യാത്തേ ഉള്ളൂ. ഇൻക്യുബേറ്റർ ഒരിക്കലും വീടെത്തിക്കാൻ കഴിയില്ല.
എത്ര ദിവസത്തിനുള്ളിൽ കിട്ടും?
മൂന്ന് ദിവസം മൂന്ന് ദിവസം കൊണ്ട് കൊറിയർ അവിടെ കിട്ടും. മൂന്ന് ദിവസം കൊണ്ട് കിട്ടും. കേരളത്തിലേക്ക് എല്ലായിടത്തും മൂന്ന് ദിവസം കൊണ്ട് കിട്ടും. ചിലപ്പോൾ രണ്ട് ദിവസം കൊണ്ട് കിട്ടും, ഒരു ദിവസം അഡീഷണൽ പറയുന്നുള്ളൂ. മൂന്ന് ദിവസം കൊണ്ട് കിട്ടാറുണ്ട്. പിന്നെ കൊറിയറിൽ വല്ല ഡാമേജ് ആയി കഴിഞ്ഞാൽ എന്നെ വിളിച്ചാൽ മതി, റിട്ടേൺ അപ്പം തന്നെ ഞാൻ റിട്ടേൺ വേറെ അയച്ചു തരും. കൊറിയർ റിട്ടേൺ വേറെ അപ്പം തന്നെ അയച്ചു തരും. ഡാമേജ് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ തന്നെ അന്ന് തന്നെ റിട്ടേൺ വേറെ അയക്കും. മനസ്സിലായോ? അപ്പോൾ അവർക്ക് അവിടെ അവർ കൈ കിട്ടുന്നവരേക്കും നമ്മളെ ഉത്തരവാദിത്തമാണ്. അത് എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ ഒരു വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട് നമ്മൾ. അപ്പോൾ എന്തെങ്കിലും മറ്റേ തെർമോസ്റ്റാറ്റോ അഡാപ്റ്റർ എന്തെങ്കിലും പോകണമെങ്കിൽ തന്നെ ഒരു വർഷം കൊണ്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ തെർമോസ്റ്റാറ്റൊക്കെ ചൂട് ക്ലിയർ ചെയ്ത് കൊറിയർ അയച്ചു കൊടുക്കാറുണ്ട്. അത് നാല് വയർ കണക്ഷൻ മാത്രം കൊടുക്കേണ്ടുള്ളൂ, ബാക്കിയെല്ലാം ഇതല്ലോ, എല്ലാം ചൂടെല്ലാം സെറ്റ് ചെയ്ത് അയച്ചു കൊടുത്ത് നാല് വയർ മാത്രം കൊടുക്കണ്ടുള്ളൂ. അതൊക്കെ ഞാൻ വീഡിയോ കോൾ വഴി പറഞ്ഞു കൊടുക്കും.
എന്താ
ഞങ്ങൾ മൂന്നാൾ തന്നെ വർക്കിംഗ് ഇവിടെ.
ഞാൻ പറഞ്ഞത് നിങ്ങൾ അടുത്തിരിക്കുക, അല്ലെങ്കിൽ
പറഞ്ഞോ? ഇത് ആ ഇതൊന്നും നമ്മൾ അളവ് കട്ട് ചെയ്യുന്നത് മനസ്സിലായോ? ഇത് ചൂടാകുന്നു കമ്പി. നമുക്ക് ഇത് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ മാറ്റി വെക്കാം കേട്ടോ. സ്ക്രൂടുക, അങ്ങനെ വേണമെങ്കിൽ മാറ്റി വെക്കാം.
ഇത്രയും പരിപാടിയേ ഉള്ളൂ.
ഇതുള്ള നമുക്ക് നമ്മൾ അളവിന് കട്ട് ചെയ്യുന്നത്. ഇത് ചൂടാവും, നിക്രോം വയറാണ്, ഇത് ചൂടാവും. ഇത് ഇത് നമ്മളിപ്പോൾ ഇത് ചിക്കൻ ഉള്ള നിക്രോം വയറാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ പത്ത് മറ്റേ പത്ത് പന്ത്രണ്ട് വാട്ടിൻ്റെ പത്ത് ആമ്പിയർ അഡാപ്റ്റർ ഉപയോഗിക്കുന്നത്. നൈസ് നിക്രോം വയറാണെങ്കിൽ രണ്ട് പന്ത്രണ്ട് വാട്ടിൻ്റെ one ampere two ampere അഡാപ്റ്ററൊക്കെ ഉണ്ടെങ്കിൽ കട്ട് ചെയ്യും, കട്ട് ചെയ്യാൻ പറ്റും. ഇതല്ല, ഇത് ഇതാകുമ്പോൾ സിമ്പിളല്ലേ, കട്ട് ചെയ്യാൻ സുഖമല്ലേ? ഇത് ചൂടാകണല്ലോ, ഹീറ്റാകണല്ലോ. ഹീറ്റാൻ ചെയ്താട്ടാ നോക്കിയേ. ആ
എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാം.
എങ്ങനെ വേണമെങ്കിലും കെട്ടി. ആ ഉഷാർ.